അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ലൈംഗിക അതിക്രമങ്ങൾ പതിവാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് the guardian പുറത്തുവിട്ടിരിക്കുന്നത്. താലിബാനെതിരെ പരസ്യമായ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ അഫ്ഗാൻ മനുഷ്യാവകാശ പ്രവർത്തക നേരിട്ട അതിക്രമങ്ങളാണ് the guardian പുറത്തിറക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. TALIBAN ഭീകരർ തന്നെ ബലാത്സംഗത്തിന് ഇരയാക്കിയതായും ഇതിന്റെ വീഡിയോ പകർത്തി പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിയെന്നും മനുഷ്യാവകാശ പ്രവർത്തക പറഞ്ഞു. TALIBAN യുവതിക്ക് അയച്ചു നൽകിയ വീഡിയോ ഗാർഡിയൻ പരിശോധിച്ചതായും റിപ്പോർട്ടിലുണ്ട്. അഫ്ഗാൻ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചാൽ വീഡിയോ പരസ്യപ്പെടുത്തുമെന്നായിരുന്നു താലിബാന്റെ ഭീഷണിയെന്നും യുവതി പറഞ്ഞു. തടങ്കലിൽ കഴിയവേ രണ്ടുപേർ ചേർന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകയെ പീഡിപ്പിച്ചത്. കൈകൊണ്ട് മുഖം മറച്ച യുവതിയെ തോക്കുധാരിയായ ഒരാൾ ബലം പ്രയോഗിച്ച് കൈപിടിച്ചു മാറ്റുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് ദ ഗാർഡിയന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്രയും കാലം നിങ്ങളെ അമേരിക്കക്കാർ നശിപ്പിച്ചു, ഇനി ഞങ്ങളുടെ ഊഴമെന്ന് TALIBAN ഭീകരർ തന്നോട് പറഞ്ഞതായും മനുഷ്യാവകാശ പ്രവർത്തക പറഞ്ഞു. എന്നാൽ ജയിൽ മോചിതയായ ശേഷവും തന്നെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറഞ്ഞു. TALIBAN ഭരണത്തിന് കീഴിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരായതായി സ്ത്രീകളും പെൺകുട്ടികളും വെളിപ്പെടുത്തിയത് കഴിഞ്ഞയാഴ്ച ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. TALIBAN ഭീകരർ തട്ടിക്കൊണ്ടുപോയ യുവതിയുടെ മൃതദേഹം കനാലിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഈ യുവതിയും ലൈംഗിക അതിക്രമത്തിന് ഇരയായിരുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 2022 നവംബറിൽ അറസ്റ്റ് ചെയ്ത തന്നെ 41 ദിവസം TALIBAN തടവിൽ പീഡിപ്പിച്ചെന്നും ഇലക്ട്രിക് ഷോക്ക് നൽകിയെന്നും 30-കാരിയായ സരീഫ യാക്കൂബി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. 23-കാരിയായ പർവീണ നെജറാബിക്കും സമാന രീതിയിൽ ഒരു മാസത്തോളം TALIBAN ഇലക്ട്രിക് ഷോക്ക് നൽകി. പർവീണ നെജറാബിയെ കല്ലെറിഞ്ഞു കൊല്ലാൻ ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് കുറ്റം ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചതിനു ശേഷമാണ് യുവതിയെ TALIBAN ജയിൽ മോചിതയാക്കിയത്. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് TALIBAN രംഗത്തെത്തി. പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്ക് ശിക്ഷ നൽകുന്ന രീതി TALIBAN കുറച്ചിട്ടുണ്ടെന്നും ജയിലുകൾക്കുള്ളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ടെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ വനിതാ വിഭാഗം മേധാവി ഹെദർ ബർ പറഞ്ഞു. സ്ത്രീകളെ തടങ്കിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നതിൽ ആശങ്കയുണ്ടെന്ന് UN വ്യക്തമാക്കി. അതേസമയം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന TALIBAN നടപടിക്കെതിരെ വൻതോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. International desk, Shekinah news.